ധൈര്യം. ധൈര്യം എന്താ? ധൈര്യം ഇപ്പൊ എന്താ? കറേജ്. ആ, എന്താ? ചങ്കൂറ്റം. ആ, പിന്നെ എന്താ ധൈര്യം? എന്താ? മനക്കരുത്ത്. ആ, വരട്ടെ, നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്യ്. പിന്നെ അതന്നെയല്ലേ ആളും പറഞ്ഞു. ആ, സ്വപ്നങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുക. ആ, സ്വപ്നങ്ങൾ, സ്വപ്നമില്ലല്ലോ. ആ, ഓക്കെ, സ്വപ്നങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുക. ധൈര്യം എന്താ? പേടിയുണ്ടെങ്കിലും ഇറങ്ങിത്തിരിക്കും. Simply, thank you. Simply, ഞാൻ ഒരാളെ തല്ലാൻ പോവാ, നിങ്ങൾ തന്നെ ആവട്ടെ. വാ, ആളാള് വാ, ചുമ്മാ വാ, വാங்கോ, ഓ വാங்கോ, നീങ്ങളും വാங்கോ, അണ്ണാ വാங்கോ, தைரியமா வாங்கோ. அந்த முட்டாளെ തല്ലണം, വാടാ. അവർ ഒറ്റയ്ക്ക്, ഞാൻ എത്ര പേരുണ്ട്? വാടാ. ഇത് ധൈര്യ, ഇത് ധൈര്യ, ഇത് ധൈര്യ അല്ല. എന്നാ ഇരിക്കി, ഉക്കാറ് ഉക്കാറ്. മറുപടിയാ, അന്ത മുട്ടാളെ തല്ലണം. കറക്റ്റാ? ഇവര് നാലുപേരും വരാന്ന് പറഞ്ഞു, വന്നില്ല. അവന്റെ അടുത്ത് പോയ എനിക്ക് കിട്ടുന്ന ഉറപ്പാ. ആമ കറക്റ്റ്? എനിക്ക് തല്ല് കിട്ടുന്ന ഉറപ്പാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ്സിലൊക്കെ ഇഷ്ടംപോലെ സിറ്റുവേഷൻസ് വരും. എങ്ങനെ വരിക? I am your upline, നിങ്ങളുടെ എന്റെ ടീമിലൊരു മെമ്പറാണ്. പേരെന്തായിരുന്നു? ആനന്ദ്. ആനന്ദ് സാറ് ആദ്യമായിട്ട് ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തു. കൺഗ്രാചുലേഷൻ, കൈയടിക്കൂ. ഏകദേശം ഒരു 30 പേര് ആ മീറ്റിങ്ങിന് വന്നു. അദ്ദേഹം പോലും പ്രതീക്ഷിച്ചിട്ടില്ല. റൈറ്റ്? ഹാപ്പി അല്ലേ? 30 പേര് ആദ്യമായിട്ട് അദ്ദേഹത്തിന്റെ സ്വന്തം ടീമിലെ 30 പേര് വന്നു. Are you okay? Right? രാവിലെ 10 മണിക്കാണ് മീറ്റിംഗ്. 9 മണിക്ക് അപ്ലൈനായ ഞാൻ വിളിച്ചു. വയറിളക്കം ഓൾറെഡി ഇന്നലെ ഉണ്ടായിരുന്നുണ്ട്, പിന്നെ പറയാലോ. റൈറ്റ്? എനിക്ക് വരാൻ പറ്റില്ല. അപ്പൊ ഇനി എന്ത് ചെയ്യും? ഈ 30 പേരോട് ആര് സംസാരിക്കണം? നമ്മൾ എന്ത് ചെയ്യും? Due to some technical reason of the country ഇന്നത്തെ മീറ്റിംഗ് മാറ്റിവെക്കുന്നു. അങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങളൊരു ധൈര്യശാലി അല്ല. മറിച്ച് നിങ്ങൾക്ക് നല്ല പേടിയുണ്ട്, നല്ല ടെൻഷൻ ഉണ്ട്, നല്ല എന്താ പറയാ, ഇനി മുന്നിലിരിക്കുന്നത് ആരൊക്കെയാണെന്ന് അറിയില്ല, നല്ല പേടി. ചില സമയത്ത് ചില ആളുകളൊക്കെ ആ നേരത്തേക്കാണ് അപ്ലൈനെ വിളിച്ചിട്ട് ചോദിക്കുക, ഓ അതുവരെ പ്രസന്റേഷൻ ഒന്നും ചെയ്തിട്ടില്ല, ആ നേരത്തെ വിളിക്കുക, അപ്ലൈനെ വിളിക്കും, കാരണം അതുവരെ ശ്രദ്ധിച്ചിട്ടില്ല. മനസ്സിലാവുന്നുണ്ടോ? റൈറ്റ്? അപ്പൊ വേഗം വിളിക്കും, ഡയറക്ടർക്ക് ഇപ്പൊ എത്ര, നമ്മൾ കഴിഞ്ഞ മാസം എത്ര കൊടുത്തിരുന്ന, 16-ഓ ഇപ്പൊ മാറ്റിയോ? ആകെ പ്രശ്നം, ഭയങ്കര പ്രശ്നം. അവിടെ ചെന്നു 10-30 പേര് നിൽക്കുന്നു, കയ്യും കാലും പറിക്കുന്നു, ആകെ മേശാടുന്നു, അവിടെ ആടുന്നു, മൊത്തം പ്രശ്നം. You got my point? You got my point? നിങ്ങൾ പേടിച്ചിട്ടും പിന്മാറാതെ ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെയാണ് ധൈര്യം എന്ന് പറയുന്നത്.
ആ കയ്യിൽ പോരാ, കയ്യിൽ പോരാ.